നിന്നിൽ അലിയാൻ. രചന ആഷ്ലി. അവതരണം Salimkarulai. പെട്ടെന്ന് അപ്പുറത്ത് എബ്രഹാമിന്റെ സ്വയം ഉയർന്നു കേട്ടു. ആ വിളി കേട്ടതും അടുത്ത നിമിഷം നെഞ്ചിൽ തങ്ങിയിരുന്ന കരച്ചിൽ വെളിയിലേക്ക് വരാൻ തുടങ്ങിയതും സാറ ഫോൺ കട്ട് ചെയ്തു. വിറക്കുന്ന കൈകളോട് പെട്ടെന്ന് തന്നെ ഫോണിന്റെ ബാക്ക് കവർ ഊരി അതിൽ നിന്നും സിം എടുത്തു മാറ്റി. ആ നാവിൽ നിന്നും തന്റെ പേര് കേട്ടതും സന്തോഷമാണോ സങ്കടമാണോ അറിയാതെ സാറയൊന്ന് പൊട്ടിക്കരഞ്ഞു പോയി. മറുവശത്ത് അങ്ങ് മുംബൈയിലെ കുരിശുമുറ്റത്തെ വീട്ടിൽ കട്ടായ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ച് തന്നെ ഇരിക്കുകയാണ് എബ്രഹാം. താൻ കേട്ടത് ആ ശബ്ദം തന്നെയാണോ? അവളാണോ അത്? അയാളുടെ മനസ്സ് ചോദിച്ചുകൊണ്ടേയിരുന്നു. എബ്രഹാം തന്റെ കണ്ണുകളൊന്ന് ഇറുകിയടച്ചു. വർഷങ്ങൾക്കിപ്പുറം മനസ്സിലേക്ക് ഒരു പെൺകുട്ടിയുടെ മുഖം ഓടി വന്നു. അയാളൊന്ന് നെഞ്ചിൽ തൊട്ടു. എന്തോ ഒരു വേദന പോലെ തോന്നി. അപ്പോഴാണ് മുറിയിലെ വെട്ടം കണ്ട് അനു പാപ്പയുടെ മുറിയിലേക്കൊന്ന് നോക്കിയത്. കണ്ണുകളടച്ച് ബെഡ്സെറ്റിൽ ചാരിയിരുന്ന് നെഞ്ചു തടവുന്ന പപ്പയെ കണ്ട് അവളൊന്ന് പേടിച്ചു. പപ്പ! അവൾ ഓടിച്ചെന്ന അയാളുടെ അരികിലിരുന്ന് വിളിച്ചതും എബ്രഹാം കണ്ണുകൾ തുറന്നവളെ നോക്കി. അന്നേരം നിറഞ്ഞു നിൽക്കുന്ന അബ്രഹാമിന്റെ കണ്ണുകൾ കണ്ടതും അനു ഒന്ന് ഭയന്നു. എന്താ പപ്പ, എന്താ പറ്റിയേ? നെഞ്ചു വേദനിക്കുന്നുണ്ടോ? ഡോക്ടറെ വിളിക്കണോ? അതോ ഹോസ്പിറ്റലിൽ പോണോ? അനയാളുടെ നെഞ്ചിൽ തടവിക്കൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ, എനിക്കിത്തിരി വെള്ളം വേണം. വെള്ളം. എബ്രഹാം പതിയെ ശ്വാസം എടുത്തൊന്ന് പറഞ്ഞതും അനു വേഗം മേശപ്പുറത്തിരുന്ന ജഗിൽ നിന്ന് വെള്ളം എടുത്തൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഗ്ലാസ് എബ്രഹാമിന് നേരെ നീട്ടി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ എബ്രഹാം ആ വെള്ളം മുഴുവൻ കുടിച്ചു. ആശ്വാസം തോന്നുന്നുണ്ടോ പപ്പ? ഹോസ്പിറ്റലിൽ പോണോ? എബ്രഹാമിന്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങി മേശപ്പുറത്തേക്ക് തിരികെ വെച്ചവൾ ഒന്നുകൂടെ ചോദിച്ചു. വേണ്ടടാ, എന്തോ നെഞ്ചിലൊരു കൊളുത്തി പിടിച്ച പോലെ തോന്നി, അതാ. സാരല്ല, ഞാൻ ഓക്കിയാ, മോള് പോയി കിടന്നു. എബ്രഹാം പറഞ്ഞതും അനു ഒന്ന് തലയാട്ടി. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് ചാരിയിരുന്ന പപ്പയെ ഒന്ന് പിടിച്ച് ബെഡിലേക്ക് കിടത്തി കൊടുത്തു. പുതപ്പ് കൂടെ പുതപ്പിച്ച് അവൾ അവിടുന്ന് പോകാനായി തിരിഞ്ഞതും ഹലോ, എബ്രഹാം അവളെ പിറകെന്ന് വിളിച്ചു. എന്താ പപ്പ? അവളൊന്ന് തിരിഞ്ഞെന്ന് ചോദിച്ചു. ഇവിടുത്തെ ലാൻഡ് ലൈനിൽ ഇപ്പൊ ഒരു കോള് വന്നു. അതാരാണ് വിളിച്ചതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നാളെ ഒന്ന് എടുക്കോ നീ? അയാൾ ചോദിച്ചതും അവൾ ചെറു ചിരിയോടെ തലയാട്ടി സമ്മതിച്ചു. 3 വർഷങ്ങൾക്കിപ്പുറം ആദ്യമായാണ് പാപ്പ തന്നെ ഒന്ന് വിളിക്കുന്നതും ഇത്രയെങ്കിലും ഒന്ന് സംസാരിക്കുന്നതും തന്നെ. അതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി അനുവിന്. ഉറങ്ങാനായി കണ്ണുകളടച്ച് കിടക്കുന്ന പപ്പയെ ഒന്നുകൂടെ നോക്കിയിട്ട് അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. അനു പോയതും എബ്രഹാം കണ്ണുകളൊന്ന് തുറന്നു. അയാളുടെ മനസ്സ് നിറയെ ആ ശബ്ദമായിരുന്നു, ഒരിക്കൽ തനിക്ക് പ്രിയപ്പെട്ടതായിരുന്ന അവളുടെ ശബ്ദം. ഒരു നേർത്ത മൂളിപ്പാട്ടിന്റെ സ്വരം കാതിലേക്ക് വീണതും ആൽഫി പതിയെ കണ്ണുകൾ തുറന്നു. ബൈസ്റ്റാൻഡർ ബെഡിൽ കൈകൾക്ക് മേലെ തലവെച്ച് മലന്ന് കിടക്കുകയായിരുന്നവൻ. രാത്രിയിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കട്ടിലേക്ക് കിടത്തി കഴിഞ്ഞതും നീ മുറിക്കകത്തേക്ക് വരുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ ഫോണ് കയ്യിലെടുത്ത് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ആ സമയം നീ അകത്തേക്ക് വന്ന് ഉറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിനൊപ്പം കയറി കിടന്നു.
കുറച്ചു നേരം കഴിഞ്ഞ് ആൽഫി തിരികെ വന്നപ്പോൾ കാണുന്നത് കുഞ്ഞിനെയും പൊതിഞ്ഞു പിടിച്ച് കിടന്നുറങ്ങുന്ന നീയാണ്. അവൻ ശിവ കൊണ്ടുവന്ന് വെച്ച ബാഗിലേക്കൊന്ന് നോക്കി. അവൾ അതൊന്നും നോക്കുകയോ ഒന്നും കഴിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അവന് മനസ്സിലായി. പിന്നെ അവനൊന്നും കഴിക്കാതെ ബൈ സ്റ്റാൻഡേർഡ് ബെഡിലേക്ക് കയറി കിടന്നതാണ്. ആൽഫി പതിയെ തലപൊക്കി നോക്കി. നീ ചെരിഞ്ഞ് കിടന്ന് കുഞ്ഞിപ്പെണ്ണിന് പാല് കൊടുക്കുവാണ്. കുറുമ്പി പാതി ഉറക്കാണെന്ന് തോന്നുന്നു. നീ അവളെ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് മൂളുന്നുണ്ട്. ആ കാഴ്ച ആൽഫി കണ്ണിറയെ കണ്ടു. ഒരു കുഞ്ഞു ചിരിയോടെ കുഞ്ഞിനെ തലോടി പാലൂട്ടുന്ന തന്റെ പെണ്ണിനെ കണ്ടതും അവന്റെ നീലമിഴികളൊന്ന് നിറഞ്ഞു. ഈ ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും സുന്ദരമായ കാഴ്ച അതാണെന്ന് അവന് തോന്നി. ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരിയോടെ അവനത് നോക്കിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. പെട്ടെന്നാണ് നീയയുടെ കണ്ണുകൾ മുൻപിൽ കിടക്കുന്ന ആൽഫിയിലേക്കൊന്ന് പതിഞ്ഞത്. തന്നെ നോക്കി ചിരിയോടെ കിടക്കുന്നവനെ കണ്ടതും അവളുടെ ചുണ്ടൊന്ന് കൂർത്തു. അവൾ വേഗം കൈ നീട്ടി ബെഡിൽ കിടന്ന ഷാളെടുത്ത് തന്റെ മാറിലേക്ക് മറച്ചിട്ട് അവനെ നോക്കി കണ്ണുരുട്ടി. കർത്താവേ, പെണ്ണ് കലിപ്പിലാണല്ലോ. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയും കൂർപ്പിച്ചുള്ള നോട്ടവും കണ്ടൊന്ന് പേടിച്ചു പോയ ആൽഫി വീണ്ടും തലമാറ്റി വേഗം മുഖം ബെഡിൽ പൂഴ്ത്തി കിടന്നു. മാഡം, മാഡം. നേഴ്സ് പതിയെ തട്ടി വിളിച്ചപ്പോഴാണ് നീ ഉറക്കം വിട്ടുണർന്നത്. മുൻപിൽ ചിരിയോടെ നിൽക്കുന്ന നേഴ്സിനെ കണ്ടതും അവൾ വേഗം ചാടി എഴുന്നേറ്റു. അയ്യോ, സമയം എത്രയായോ? സോറി, ഇന്നലെ ഉറങ്ങാൻ കുറച്ച് വൈകി. അവൾ കട്ടിലിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് ഭിത്തിയിലെ ക്ലോക്കിലേക്കൊന്ന് നോക്കി അവരോട് പറഞ്ഞു. സമയം 8 മണി കഴിഞ്ഞിരുന്നു. ഏയ്, സോറി ഒന്നും പറയണ്ട മാഡം, എനിക്ക് മനസ്സിലാവും. ഞാൻ കുഞ്ഞിന്റെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ വന്നതാ. അല്ലെ ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. ഇന്നലെ ഉറങ്ങിക്കാണില്ലെന്ന് എനിക്ക് തോന്നിയിരുന്നു. കുഞ്ഞു വൈകിട്ട് നല്ല ബഹളായിരിക്കൂലേ? നേഴ്സ് ചോദിച്ചത് നീയുടെ കണ്ണുകൾ നേരെ പോയത് ബൈസ്റ്റാൻഡർ ബെഡിലേക്കാണ്. ഇന്നലെ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ ആളുടെ കണ്ണ് തന്നെ മേലെയാണെന്ന് അറിഞ്ഞപ്പോൾ പോയ ഉറക്കമാണ്. പിന്നെ ഉറങ്ങാതെ കമിഴ്ന്ന് കിടന്ന് ആളിടയ്ക്കെല്ലാം ശ്രദ്ധിക്കുകയായിരുന്നു, ഇങ്ങോട്ടെങ്ങാനും ഇനിയും നോക്കുന്നുണ്ടോന്ന്. പിന്നെ വെളുപ്പിനെ പോലെയാണ് താനൊന്ന് ഉറങ്ങിയത്. എന്താ മേഡം നോക്കുന്നത്? സാറിനെയാണോ? ഞാനിങ്ങോട്ട് വന്നപ്പോഴാ സാർ പുറത്തേക്ക് ഇറങ്ങിയത്. കയ്യിലെ ട്രേ മേശപ്പുറത്തേക്ക് വെച്ച് അവൾ പറഞ്ഞു. നീ വെറുതെ ഒന്ന് തലയാട്ടി കൊടുത്തു. നേഴ്സ് തെർമോമീറ്റർ കൊണ്ട് കുഞ്ഞിപ്പെണ്ണിന്റെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാൻ തുടങ്ങി. കുഞ്ഞിപ്പെണ്ണ് ഇപ്പോഴും നല്ല ഉറക്കം തന്നെയാണ്. പനിയൊന്നുമില്ല, നോർമൽ ടെമ്പറേച്ചറാണ്. തെർമോമീറ്റർ നോക്കി നേഴ്സ് പറഞ്ഞതും നീ ഒന്ന് ചിരിച്ചുകൊണ്ട് ആശ്വാസത്തോടെ മുകളിൽ നിന്ന് നോക്കി. നെറ്റിയിൽ മുറിവുള്ളതിനാൽ ഇനിയും രാത്രി വല്ലതും പനിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഡോക്ടർ ഇന്നലെ പറഞ്ഞിരുന്നു. മോളെ എഴുന്നേൽക്കുമ്പോൾ വിളിക്കണേ മേഡം, ഒരു മരുന്നുണ്ട് കൊടുക്കാൻ. അത്രയും കൂടി പറഞ്ഞ് നേഴ്സ് അവിടുന്ന് പോയതും നീയെ കുഞ്ഞിപ്പെണ്ണിന്റെ അരികിൽ ചെന്ന് നെറുകയിലും തലോടി ഒരു ഉമ്മയും കൊടുത്തു. പിന്നെ രണ്ട് തലയിണെടുത്ത് കുഞ്ഞിനെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ട് ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് പോയി. കോളിംഗ് ബെല്ല് കേട്ടതും തീൻമേശയിൽ നിന്ന് കോഫി കുടിച്ചുകൊണ്ടിരുന്ന രാധ പതിയെ എഴുന്നേറ്റ് പോയി ഡോറ് തുറന്നു. അപ്പൊ കണ്ടു ഒരു വലിയ ക്ലോസപ്പ് ചിരിയുമായി പുറത്തു നിൽക്കുന്ന അനുവിനെ. ആ, എത്തിയോ? രാവിലെ തന്നെ ഇങ്ങ് എത്തുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് ചായ അല്ലാതെ വേറൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
അത് കൊള്ളാം, അപ്പൊ എന്നെ ഒഫീഷ്യലായിട്ട് ഫുഡ് ഡെലിവറി ഗേളാക്കിയോ? ചിരിയോടെ രാധ ചോദിച്ചതിനകത്തേക്ക് കയറിക്കൊണ്ട് അനു പറഞ്ഞു. എങ്ങനെയുണ്ടമ്മേ കാലിന് വേദനയുണ്ടോ? അനു പതിയെ കുനിഞ്ഞവരുടെ സാരി ഒന്ന് പൊക്കി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓ, ചെറിയൊരു നീരാ കുഞ്ഞെ, വെരിക്കോസ് വെയിൻ ഉള്ളതല്ലേ എനിക്ക്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോഴത്തെ തണുപ്പ് കൂടി അടിച്ചതാ, വേറെ കുഴപ്പമൊന്നുമില്ല, വേദന കുറവുണ്ട്. എന്നാലേ ഇനി നീര് കുറഞ്ഞില്ലെങ്കിൽ ജയദേവൻ ഡോക്ടർ പോയൊന്ന് കാണാം. കയ്യിലിരുന്ന കവർ മേശപ്പുറത്തേക്ക് വെച്ച് അനു പറഞ്ഞതും രാധ ഒരു ചിരിയോടെ തലയാട്ടി. അമ്മ വാ, വന്നിരിക്ക്. ക്ലാരമ്മ നല്ല ചൂട് വട്ടയപ്പം ബീഫ് റോസ്റ്റും രാവിലെ ഉണ്ടാക്കിയത്. ഞാനും കൂടി സഹായിച്ചു കേട്ടോ. അത് കയ്യോടങ്ങ് കഴിച്ചേ, ഞാൻ പോയി പ്ലേറ്റ് എടുത്ത് വരാം. പറഞ്ഞുകൊണ്ട് അനു അടുക്കളയിലേക്ക് ഓടിയതും രാധ അവളെ ഒന്ന് നോക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ട് അനുവിന് വന്ന മാറ്റം അവരൊന്ന് ഓർത്തു. അന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പോൾ പെട്ടെന്ന് മുംബൈക്ക് പോയി വരാമെന്ന് പറഞ്ഞ് ശിവ പോയതും 2-3 ദിവസം കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ അവിടെ നടന്നതൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. ആൽഫിക്കും നീയക്കുമിടയിൽ നടന്നതൊക്കെ അറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. ശിവയും ആൽഫിയും ഒരുപോലെയാണ് തനിക്ക്. അതുപോലെ ശിവയെ അനുവിന് വേണ്ടി ആലോചിച്ചപ്പോഴും സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ അനു അന്ന് ചെയ്തതൊക്കെ അറിഞ്ഞപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി അവളോട്. ശിവക്കൊപ്പം മുംബൈയിൽ വന്ന ശേഷം തന്നെ കാണാനായി അനു വന്നപ്പോൾ ആട്ടി പായിച്ചിട്ടുണ്ട് ഞാൻ അവളെ. എന്നാൽ വീണ്ടും വീണ്ടും വന്ന് തന്റെ കാലവൾ പിടിച്ചു. അവളുടെ കണ്ണുനീരെന്തോ കാണാതിരിക്കാൻ പറ്റിയില്ല. അന്ന് മുതൽ അവൻ അറിയാതെ എന്നെ കാണാനെത്തുന്നവൾ വേണ്ടതൊക്കെ ചെയ്തു തന്നു. ശിവ അറിയും മുന്നേ തിരികെ പോവുകയും ചെയ്യും. രാധ പോയ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നപ്പോൾ അടുക്കളയിൽ നിന്നും പ്ലേറ്റും ഗ്ലാസും ഒക്കെയായി അനു വന്നിരുന്നു. പിന്നെ അവരൊന്നിച്ച് കഴിച്ചു തുടങ്ങി. അപ്പോഴേക്ക് രാധയുടെ ഫോണിൽ ശിവയുടെ വീഡിയോ കോൾ വന്നു. രാധ അനുവിനെ ഒന്ന് നോക്കിയിട്ട് കോൾ എടുത്തു. ഗുഡ് മോർണിംഗ് രാധ കൊച്ചേ. ഗുഡ് മോർണിംഗ് ഒക്കെ അവിടെ നിൽക്കട്ടെ, മര്യാദക്ക് അമ്മേന്ന് വിളിക്കട്ടെ ചെറുക്കാം. രാധ ചോദിച്ചതും ശിവ ഒന്ന് ഉറക്കെ ചിരിച്ചു. അവന്റെ ആ ചിരിയും സംസാരവും അവനവന്റെ കാതിലെത്തിയതും അവളുടെ ചുണ്ടിലും ഒരു ചെറിയ ചിരി വിരിഞ്ഞു. അല്ലമ്മേ, ജോലിക്കാരൻ എത്തുവോ? ആ മോനെ, അവർ ഉച്ചക്ക് മുമ്പ് എത്തും. ഭർത്താവ് എന്തോ അസുഖമായിരുന്നല്ലോ, ഞാൻ രാവിലെ വിളിച്ചപ്പോ എല്ലാം മാറിന്നാ പറഞ്ഞേ. എന്നാലേ ഞാൻ വെക്കുവാ അമ്മേ, എഴുന്നേറ്റതേ ഉള്ളൂ, പിന്നെ വിളിക്കാം. ശരി. ശിവയുടെ കോള് കട്ടായതും രാധ അനുവിനെ ഒന്ന് നോക്കി. ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരുന്ന് കഴിക്കുകയാണ്. എന്നാൽ അവളുടെ മനസ്സിപ്പോൾ ശിവയെ ഓർത്ത് വേദനിക്കുന്നുണ്ടെന്ന കാര്യം അവർക്ക് അറിയാമായിരുന്നു. ഉറങ്ങിക്കിടന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി അടുത്തിരിക്കുകയാണ് ആൽഫി. വായിൽ വിരലിട്ട് ഉറങ്ങുന്ന അവളെ കുഞ്ഞു വിരൽ അവൻ പതിയൊന്ന് പുറത്തേക്ക് വലിച്ചു. എന്നാൽ ബൂമറാങ് പോലെ ആ വിരൽ വീണ്ടും കുഞ്ഞിപ്പെണ്ണ് വായിലാക്കി നുണഞ്ഞു. കുറുമ്പി, ഉറക്കത്തിൽ ഈ ഒരു വിചാരേ ഉള്ളൂ. അവനൊരു ചിരിയോടെ കുഞ്ഞിപ്പെണ്ണിന്റെ കവിളിൽ ചുണ്ടു ചേർത്തു. അപ്പോഴാണ് നീ ഫ്രഷായി ബാത്റൂമിൽ നിന്നിറങ്ങിയത്. പെട്ടെന്ന് ആൽഫി തിരിഞ്ഞു നോക്കിയതും അവളും അവന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് ചിരിച്ചു. എന്നാൽ അടുത്ത നിമിഷം നീ അവനെ നിന്ന് മുഖം വെട്ടിച്ചു.
ഇവ കഴിക്കാനുള്ള ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്, നീ കഴിക്ക്, മോളെ ഞാൻ നോക്കിക്കോളാം. അവൻ കട്ടിലിൽ നിന്ന് എന്നിട്ട് അവളോട് പറഞ്ഞു. എനിക്ക് വിശക്കുവാണെങ്കിൽ കഴിക്കാനുള്ള ഫുഡ് വാങ്ങാൻ എനിക്കറിയാം, അതിനാരും ബുദ്ധിമുട്ടണ്ട. പിന്നെ നിങ്ങൾ വാങ്ങിയത് നിങ്ങൾ തന്നെ കഴിച്ചാൽ മതി. അവനോട് കല്ലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൾ ഡോറിന്റെ അടുത്തേക്ക് പോയി. ഇവ, നീ എങ്ങോട്ടേ പോകുന്നേ? ആൽഫി ചോദിച്ചതും അവനെ പാടെ അവഗണിച്ച് അവൾ ഡോർ തുറക്കാനായി ആഞ്ഞതും ആൽഫി അവളുടെ മുമ്പിൽ വന്ന് അവൾക്ക് തടസ്സമായി നിന്നു. ഇവ, അവൻ പതിയെ വിളിച്ചതും അവന്റെ മുഖത്തേക്ക് പോലും അവൾ നോക്കിയില്ല. കൈ മാറ്റി, എനിക്ക് പുറത്തേക്ക് പോകണം. ഡോർ ഹാൻഡിലിൽ പിടിച്ച് കുറച്ച് കനത്തിൽ നീയെ പറഞ്ഞു. ഇവ, നീ ഇങ്ങനെ തുടങ്ങല്ലേ പ്ലീസ്, എനിക്ക് പറയാനുള്ളത് കേൾക്ക് നീ. എനിക്കൊന്നും കേൾക്കാനില്ലെന്ന് നിങ്ങളോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, മാറങ്ങോട്ട്. അവനോട് കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും ഡോറിന്റെ ഹാൻഡിലിൽ പിടിച്ച് തിരിക്കാൻ ശ്രമിച്ചതും ആൽഫിയുടെ കൈകൾ അവളുടെ അരയിലായി വീണു. ഞെട്ടിപ്പോയി അവളൊന്ന് മുഖമുയർത്തി നോക്കിയതും അടുത്ത നിമിഷം അവൾ അരയിലൂടെ ചുറ്റിപ്പിടിച്ചൊരു ഒറ്റ കറക്കതയും തേച്ച് നിർത്തി അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു ആൽഫി. അവന്റെ പ്രവൃത്തിയിൽ കണ്ണു തള്ളി ഒന്ന് വിറച്ച് നിന്നുപോയി നീയ.